ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ JanakiyudeyumAbhiyudeyum വീട്ടില് ഇന്ന് ചില രഹസ്യങ്ങൾ ചുരുളഴിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. അഭിക്കും അമലിനും മാത്രമേ, പിന്നെ നമ്മുടെ സക്കീർ ഭായിക്കും മാത്രമേ അറിയാവൂ സൂര്യനാരായണൻ ഒരു കുഴപ്പമില്ല, സൂര്യനാരായണൻ എണീറ്റ് നടക്കാനായിട്ട് സാധിക്കുമെന്നുള്ളത്. തമ്പിക്ക് ചെറിയൊരു സംശയം ഉണ്ടെങ്കിൽ പോലും അത് തെളിയിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. എന്നാൽ ഇന്ന് ആ സത്യം ജാനകി അറിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, അളകാപുരിയിലെ രഹസ്യങ്ങള് ചുരുളഴിയുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അഭിയും അമലും സൂര്യനാരായണനും സക്കീർ ഭായും ഒക്കെ കൂടി ചേർന്നിട്ട് അവരൊന്ന് കൂടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ കള്ളു കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛന്റെ മനസ്സിലുള്ള സങ്കടങ്ങളെല്ലാം പുറത്തു വരുവാണ്. അഭി പറയുന്നുണ്ട്, അച്ഛൻ എന്തിനാ ഇനി ഇങ്ങനെ കള്ളക്കളി കളിക്കുന്നത്, എന്തിനാ സത്യങ്ങൾ എല്ലാവരോടും തുറന്നു പറഞ്ഞൂടെ, അച്ഛൻ എണീറ്റ് നടന്നൂടെ, ഇനി എന്തിനാ അച്ഛൻ ഇങ്ങനെയെല്ലാം മറച്ചു വെക്കുന്നത് എന്ന് അഭി പറയുമ്പോഴും അവിടെ സൂര്യ ചോദിച്ച ഒരു കാര്യമുണ്ട്, എന്റെ ഭാര്യ ഇപ്പോഴും എന്നോട് വെറുപ്പാണ് കാണിക്കുന്നത്, എന്തിനാണ് അവൾ ഇത്രത്തോളം എന്നോട് ദേഷ്യം കാണിക്കുന്നത് എന്ന് എനിക്കറിയില്ല. മാത്രമല്ല അളകാപുരിയിലുള്ള പലരുടെയും മുഖം മൂടികള് ഈ ഒരു വയ്യാതെ ആയതിനു ശേഷമാണ് പലരുടെയും മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം ഞാൻ തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇനി കുറച്ചു ദിവസം കൂടി എനിക്ക് ഇങ്ങനെ നിന്നേ മതിയാകും, എന്നാൽ മാത്രമേ അവരുടെ മനസ്സിൽ കുറച്ചുകൂടിയുള്ള സത്യങ്ങളെല്ലാം പുറത്തു വരത്തുള്ളൂ എന്ന് സൂര്യനാരായണൻ തീരുമാനിച്ചു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കോള് വന്നു സക്കീർ ഭായിക്ക്. സക്കീർ ഭായി ആ കോള് വിളിച്ച് സംസാരിച്ചിട്ട് തിരികെ വന്ന ഉടനെ തന്നെ സൂര്യനാരായണനെ മാറ്റി നിർത്തിക്കൊണ്ട് സംസാരിച്ചു. അപ്പോ ഇതൊക്കെ കേട്ടപ്പോ തന്നെ സൂര്യനാരായണൻ എന്തൊക്കെയോ മനസ്സിലിങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നുണ്ട്. ആ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചു കൂട്ടി നേരെ വന്നിട്ട് അമലിനോടും അബിയോടും പറയുവാണ്, വാ നമുക്ക് എത്രയും പെട്ടെന്ന് പോകണം, എന്റെ കയ്യിൽ നിന്നും അടി കിട്ടാൻ വേണ്ടിയിട്ട് ഒരാൾ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്, അവർക്കൊരു പണി കൊടുത്തിട്ട് വേണം നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാനെന്നും എത്രയും പെട്ടെന്ന് തിരികെ വീട്ടിലെത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് സൂര്യനാരായണൻ അബിയെയും അമലിനെയും വിളിച്ചോണ്ട് പോകുവാണ്. അബി അമലിനെയും വിളിച്ചുകൊണ്ട് പോയത് വേറെ ഒരിടത്തേക്കുമല്ല, നേരെ ചെന്ന് പെട്ടത് ഉണ്ണിത്താന്റെ അടുത്തേക്കാണ്. അപ്പൊ ഉണ്ണിത്താൻ തമ്പിയെ വിളിച്ച് സംസാരിക്കുന്നതിന്റെ ഇടയിൽ തമ്പിയോട് ചോദിക്കുന്നുണ്ട്, എന്താ തമ്പി ഇന്ന് ക്ലബിലോട്ടൊന്നും കാണാത്തതെന്ന്. എന്നാൽ ഞാനിന്ന് സൂര്യനാരായണനെ പേടിച്ചിട്ട് തന്നെയാണ് ക്ലബിലോട്ട് വരാത്തതെന്നും ഞാനിന്ന് അവന്റെ വീട്ടിൽ ചെന്നിട്ട് കുറേ അവനെ അപമാനിച്ചു, കുറേ എരിപിരി കയറ്റി വിട്ടിട്ടുണ്ട്, അവനെങ്ങാനും എന്നെ അടിക്കാൻ വന്നാലോ എന്ന് പേടിച്ചിട്ട് തന്നെയാണ് ഞാൻ വരാത്തത് എന്ന് തമ്പി പറയുമ്പോഴും ആ ഉണ്ണിത്താൻ തമ്പിയെ കളിയാക്കിയിട്ട് നേരെ വണ്ടി ഓടിച്ചുകൊണ്ട് തന്നെ വീട്ടിലോട്ട് പോകുവാണ്. പോകുന്ന വഴിക്ക് പകുതിക്ക് വെച്ച് ഒരു വണ്ടി പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി. ഫ്രണ്ടിൽ കുറെ ഒരു മരത്തടി എടുത്തിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ പോകാനായിട്ട് വഴി ബ്ലോക്കായി കിടക്കുന്നത് കൊണ്ട് തന്നെ തമ്പിക്ക് ഇത് അവിടെ ഉണ്ണിത്താനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഉണ്ണിത്താൻ വണ്ടി അവിടെ സ്റ്റക്കായിട്ട് നിർത്തി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരാള് പിന്നിൽ നിന്ന് വരുവാണ്. അബിയും അമലും സൂര്യനാരായണനുമാണ്.
അഭി ഒരു കവറും കൊണ്ട് പെട്ടെന്ന് വന്ന് ഉണ്ണിത്താന്റെ മുഖത്ത് ഇട്ട് മൂടി ഉണ്ണിത്താനെ പിടിച്ചു വെച്ചു. പിന്നാലെ അമലും സൂര്യനാരായണനും ഉണ്ണിത്താനെ എടുത്തിട്ട് നല്ലതുപോലെ അടിക്കുന്നുണ്ട്. ഇടയ്ക്ക് അഭി നല്ല അടിയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ണിത്താനെ അടിച്ച് പരിപ്പിളക്കിയതിനു ശേഷം അഭിയും അമലും സൂര്യനാരായണനും അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. എന്നാൽ ഉണ്ണിത്താനെ എണീക്കാനും പോലും പറ്റാത്ത അവസ്ഥയാണ്. അമ്മാതിരി ഇടിയാണ് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഇതോടുകൂടി തന്നെ ഉണ്ണിത്താനും ഇരുട്ടടി കൊടുത്ത സന്തോഷത്തിലാണ് സൂര്യനാരായണൻ. അങ്ങനെ അവർ നേരെ വീട്ടിലോട്ട് തിരിച്ചിട്ടുണ്ട്. ഈ സമയത്ത് പെട്ടെന്ന് ജാനകി ഉറക്കത്തിൽ നിന്ന് എണീറ്റ് പൊന്നുനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നോക്കുമ്പോഴാണ് അബിയെ കാണാനില്ല. പെട്ടെന്ന് ജാനകി എണീറ്റ് ലൈറ്റൊക്കെ ഇട്ട് നോക്കുമ്പോ അബി അവിടെ ഒന്നും കാണാനില്ല. അബിയേട്ടാ അബിയേട്ടാന്ന് പറഞ്ഞ് റൂം മുഴുവൻ തെരഞ്ഞു നോക്കി, അബിയെ കാണാനില്ല. അപ്പൊ പൊന്നു ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് പൊന്നുവാണ് പറഞ്ഞത്, ചിലപ്പോ അച്ചാച്ചന്റെ റൂമില് പോയി കാണും അച്ഛനെന്ന്. ശരി മോള് കിടന്നു, ഞാൻ അച്ഛനെ പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് ജാനകി പുറത്തോട്ടിറങ്ങി. പുറത്തോട്ടിറങ്ങി നോക്കുമ്പോ അപർണയും കതവ് തുറന്ന് പുറത്തോട്ട് വരുവാണ്. കാര്യം തിരക്കിയപ്പോഴാണ് അമലിനെ കാണാനില്ല എന്നും റൂമിനകത്തുണ്ടായിരുന്നു. പിന്നെ കുറച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും റൂമിനകത്ത് കാണാനില്ല. ഞാൻ ഇവിടെ കാണുമെന്ന് വന്ന് നോക്കിയപ്പോഴാണ് ഇവിടെയും കാണാനില്ല. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല എന്ന് പറയുമ്പോ ജാനകി പറഞ്ഞു, ചിലപ്പോ അച്ഛനെ നോക്കാൻ വേണ്ടിയിട്ട് അഭിയേട്ടൻ പോയതായിരിക്കും. അങ്ങനെ അഭിയേട്ടൻ ഇടയ്ക്ക് പോകാറുണ്ടെന്നും അതുകൊണ്ട് അങ്ങനെ പോയതായിരിക്കും. എന്തായാലും അമലിനെ വിളിച്ചോണ്ട് പോയതായിരിക്കും, ഞാൻ എന്തായാലും പോയി നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ജാനകി താഴോട്ട് പോയി. എന്നാൽ എങ്ങനെയെങ്കിലും സൂര്യനാരായണൻ മരിച്ചാൽ മതിയായിരുന്നു. രാവിലെ തന്നെ ഉറക്കമെണീക്കുമ്പോ സൂര്യൻ നാരായണൻ മരിച്ചു കിടന്നു കഴിഞ്ഞാൽ അത്രയും സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട് അപർണ നേരെ റൂമിൽ പോയി കതക് അടച്ചു. ജാനകി താഴെ വന്ന് നോക്കുമ്പോ ലൈറ്റ് ഇട്ടിട്ടില്ല, അച്ഛന്റെ റൂമിൽ ലൈറ്റ് ഒന്നും ഇട്ടിട്ടില്ല. വന്ന് ലൈറ്റ് ഇട്ട് നോക്കുമ്പോ അച്ഛൻ കിടന്ന് ഉറങ്ങുന്നത് പോലെ ജാനകിക്ക് തോന്നി. കാരണം കുറെ തലങ്ങണയെല്ലാം അടുക്കി വെച്ചിട്ട് ഒരു പുതപ്പെല്ലാം മൂടിയിട്ടിട്ടാണ് അബിയും അമലും പോയിരിക്കുന്നത്. ഇപ്പൊ നോക്കുമ്പോ അച്ഛൻ കിടന്ന് ഉറങ്ങുവാണ്. അമലിനെ അബിയെ അവിടെ നോക്കി കാണാനില്ല. എന്തായാലും അബിയേട്ടൻ എന്ത് പണിയായി കാണിച്ചേ, അച്ഛന് ശ്വാസം മുട്ടത്തില്ലേ ഇങ്ങനെ പുതപ്പ് മൂടി ഇട്ടിരുന്നു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞ് പെട്ടെന്ന് ജാനകി ആ പുതപ്പ് മാറ്റിയപ്പോഴാണ് ജാനകി ഞെട്ടിപ്പോയി. അവിടെ അച്ഛനെ കാണാനില്ല. അച്ഛൻ എന്ത് പറ്റി കാണും? ഈ എണീറ്റ് നടക്കാൻ പോലും പറ്റാത്ത അച്ഛനെയും കൊണ്ട് ഇവരെവിടെ പോയതാ? എന്തെങ്കിലും അസുഖം വന്ന് കാണുമോ? അച്ഛൻ അസുഖം കൂടിയത് കൊണ്ട് നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതായിരിക്കുമോ? അങ്ങനെ കൊണ്ടുപോകുവാണെങ്കിൽ തന്നെ അച്ഛനെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പണി ചെയ്തു വെച്ചിട്ട് അവർ പോയി? എന്തെങ്കിലും രഹസ്യങ്ങൾ അവർ മറയ്ക്കുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യങ്ങളായിരുന്നു ജാനകിയുടെ മനസ്സിൽ. എന്തായാലും അവരിങ്ങോട്ട് വരട്ടെ, എന്നിട്ട് നേരിട്ട് തന്നെ കണ്ടറിയാമെന്ന് പറഞ്ഞ് ജാനകി കാത്തിരിക്കുമായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോ അമലും അബിയും സൂര്യനാരായണനും കാറും കൊണ്ട് അളകാപുരിയിലെത്തി. എന്തായാലും അച്ഛൻ ഇവിടെ ഇരിക്കെ, ഞങ്ങൾ പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് അമലും അബിയും തന്നെ ആദ്യം കയറി. അഥവാ ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ അച്ഛനെ കൊണ്ടുവരാനുള്ള സാഹചര്യമാണോ എന്നൊക്കെ നോക്കി തിട്ടപ്പെടുത്തിയിട്ട് അച്ഛനെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് അവർ നേരെ പോയി. അമലും അബിയും പതുങ്ങി പതുങ്ങി പോയി കതവ് ഇങ്ങനെ പതുക്കെ തുറക്കാനായിട്ട് നോക്കിയപ്പോ തന്നെ ജാനകി വന്ന് കതവ് തുറന്നു. അതോടുകൂടി അവരുടെ കള്ളങ്ങളെല്ലാം പൊളിഞ്ഞു. എന്തായാലും പെട്ടപാടെ തന്നെ അവര് പെട്ടെന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നോക്കി. ഇപ്പൊ ജാനകി ചോദിക്കുവാണ്, അഭിയേട്ടൻ അമലിനെയും കൊണ്ട് ഈ പാതിരാത്രിക്ക് എവിടെയാ പോയത്? അത് എവിടെ പോകുന്നു, അല്ലെ അങ്ങനെ തപ്പിയും തടഞ്ഞും തപ്പിയും തടഞ്ഞും അവരൊക്കെ ആൻസർ പറയാനായിട്ട് കിട്ടിയില്ല. പെട്ടെന്ന് തന്നെ അമല് പറഞ്ഞു തന്റെ കമ്പനിയിലുള്ള GM-ന്റെ ഭാര്യയ്ക്ക് വയ്യാന്ന് പറഞ്ഞ ഒരു കോള് വന്നു. അങ്ങനെ അവരെ കാണാനായിട്ട് ഹോസ്പിറ്റലിലോട്ട് പോയതാണ്, അഭിയേട്ടനെ കൊണ്ട് ഞാൻ പോയതാണ് എന്ന് അമല് പറഞ്ഞു. എന്നാൽ എന്തുകൊണ്ട് അഭിയേട്ടൻ എന്നോട് പറഞ്ഞില്ല എന്ന് ചോദിക്കുമ്പോ അത് എനിക്ക് പറയാനായിട്ട് അപ്പൊ പറ്റിയില്ല. നീ ഉറക്കത്തിലായിരുന്നില്ലേ, നിന്നെ ഉറക്കം എത്തിന്ന് വിളിച്ച് ശല്യം ചെയ്യണ്ട എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ ശരി, അമൽ എന്തുകൊണ്ട് അപർണയോട് പറഞ്ഞില്ല? അത് ഞാനും അപർണയും വഴക്കുണ്ടാക്കിയിട്ട് കിടക്കുമായിരുന്നു, ഞാൻ സെറ്റിയിലാണ് കിടന്നുറങ്ങിയത്, അതുകൊണ്ടാണ് ഞാൻ അപർണയോട് പറയാത്തത് എന്ന് അമലും പറഞ്ഞിട്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നോക്കി. ആ സമയത്താണ് ജാനകി ചോദിച്ചത്, ശരി നിങ്ങൾ രണ്ടുപേരും പോയി, നിങ്ങൾ ഇവിടെ നിന്ന് ഒരാളെയും കൂടി പുറത്തോട്ട് കൊണ്ടുപോയിട്ടുണ്ട്, അയാളെയും കൂടി തിരിച്ചിങ്ങോട്ട് കൊണ്ടുപോവാ, അതാരാ? ഏയ് ജാനകി ഏട്ടത്തി എന്തായി പറയുന്നേ എന്നൊക്കെ ചോദിച്ചു. എന്നാൽ ഞാൻ അച്ഛന്റെ റൂമിൽ പോയി നോക്കിയെന്നും അവിടെ അച്ഛനില്ല എന്നും അച്ഛൻ എവിടെ, അച്ഛനെയും കൊണ്ട് നിങ്ങൾ എങ്ങോട്ടാ പോയത് എന്ന് ജാനകി അവരോട് ആവർത്തിച്ചു ചോദിച്ചു. ഈ സമയത്താണ് ഞാനിവിടെ ഉണ്ട് മോളെ എന്ന് പറഞ്ഞ ഒരു ശബ്ദം പുറത്തുനിന്ന് കേൾക്കുന്നത്. ജാനകി അങ്ങോട്ടേക്ക് നോക്കുമ്പോ സാക്ഷാൽ സൂര്യനാരായണൻ തന്നെ തന്റെ മുന്നിൽ വന്ന് നടന്നു വന്ന് നിൽക്കുവാണ്. അച്ഛോ അച്ഛാ, അച്ഛൻ എന്ത് പറ്റിയേ? അച്ഛന് നടക്കാൻ പറ്റത്തില്ല, എണീക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് കിടന്നതല്ലേ, അച്ഛനിപ്പോ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്താ പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് ജാനകിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഒട്ടും വയ്യാതെ കിടന്ന അച്ഛൻ ഒരു കുഴപ്പമില്ലാതെ തന്റെ മുന്നിൽ എങ്ങനെ വന്നു നിന്നു, താൻ കാണുന്നത് സ്വപ്നമാണോ എന്നൊക്കെയുള്ള ഒരു ചിന്തയായിരുന്നു ജാനകിക്ക്. എന്നാൽ അഭി ജാനകിയെ വിളിച്ചുകൊണ്ട് റൂമിലോട്ട് പോയിട്ടുണ്ട്. ജാനകിയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാമെന്ന് പറഞ്ഞ് ജാനകിയും കൊണ്ടുപോയി. പിന്നാലെ അമല് കഥ കുറ്റിയിട്ടിട്ട് നേരെ പോയി, അച്ഛനും നേരെ റൂമിൽ പോയി കിടന്നുറങ്ങി. അഭി റൂമിൽ ചെന്നതിന് ശേഷം ജാനകിയോട് നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. എന്നാൽ എന്തുകൊണ്ട് അഭിയേട്ടൻ എന്നോട് ഈ സത്യം പറയാതിരുന്നു, എന്നിൽ നിന്നും എന്തിനു മറച്ചു വെച്ചു? എന്നാൽ അച്ഛനാണ് എന്നോട് പറഞ്ഞതെന്നും അമലും ഞാനും അല്ലാതെ മറ്റു ഒരാളും ഈ ഒരു സത്യം അറിയാൻ പാടില്ല എന്നുകൂടി അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ശരി തന്നെ അഭിയേട്ടൻ ഇനി എന്തായാലും അച്ഛന്റെ ഈ കളകളിക്ക് കൂട്ടു നിൽക്കരുത്, നമുക്ക് സത്യങ്ങൾ എല്ലാവരോടും തുറന്നു പറയാം. ഒരു അത്ഭുതം എന്നതുപോലെ അച്ഛൻ എണീറ്റ് വരട്ടെ, അല്ലാതെ നമ്മൾ ഇങ്ങനെ കള്ളക്കളി കളിച്ച് നടക്കുന്നത് ശരിയല്ല എന്ന് ജാനകി അഭിയെ ഉപദേശിച്ചു. എന്നാൽ അച്ഛൻ ഈ ഒരു കാര്യം പറയാനായിട്ട് ഞാൻ കുറെ വട്ടം പറഞ്ഞതാണ്, അച്ഛനിപ്പോ എണീക്കാനായിട്ട് പറ്റും, എണീറ്റ് നടക്കാൻ പറ്റുമെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞ ആ നിമിഷം തന്നെ അച്ഛൻ സക്കീർ ഭായിയെ ഈ വിവരം അറിയിച്ചിരുന്നു. സക്കീർ ഭായിയെ വിവരം അറിയിച്ചതിന് ശേഷമാണ് സക്കീർ ഭായി ഈ അച്ഛനെ ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് നമ്മളെ നിർബന്ധിച്ചത്. അതിനുശേഷം അന്ന് നീ പായസം കാണാനില്ല എന്നൊക്കെ പറഞ്ഞ് എന്നോട് പറഞ്ഞ നിമിഷത്തിൽ ആ സമയത്തായിരുന്നു അന്ന് രാത്രി അച്ഛന്റെ ഒരു മെസ്സേജ് കണ്ടിട്ട് ഞാൻ താഴോട്ട് പോയി നോക്കിയപ്പോഴാണ് അച്ഛൻ എന്നോട് സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞത്. അന്നാണ് ഞാനും അമലും പോലും ഈ സത്യങ്ങൾ അറിയുന്നത്. ഞാൻ എന്നാൽ അച്ഛനോട് ആവർത്തിച്ചു പറഞ്ഞതാണ്, ഇന്നും ഞാൻ പറഞ്ഞിരുന്നു അച്ഛൻ എന്തിനാ ഈ കള്ളക്കളി കളിക്കുന്നത്, സത്യങ്ങൾ തുറന്നു പറഞ്ഞൂടെ. എന്നാൽ അച്ഛന്റെ മുന്നിൽ അഭിനയിക്കുന്ന പലരുടെയും മുഖം മൂടികൾ കുറച്ചുകൂടി വലിച്ചു കീറണമെന്നും കുറച്ചുകൂടി അവരുടെ മനസ്സറിയണമെന്നും, പ്രത്യേകിച്ച് അച്ഛനോട് ദേഷ്യം കാണിച്ചിരിക്കുന്ന അമ്മ അച്ഛന്റെ അടുത്തേക്ക് സ്നേഹത്തോടു കൂടി വരണം, അച്ഛൻ എല്ലാ ദേഷ്യങ്ങളും എല്ലാം കളഞ്ഞ് അച്ഛൻ അമ്മയെ സ്നേഹിച്ചു തുടങ്ങണം. അങ്ങനെയാണെങ്കിൽ ഒരു അത്ഭുതം പോലെ അച്ഛൻ എണീറ്റ് നടക്കും. അതാണ് അച്ഛന്റെ ലക്ഷ്യം എന്ന് അഭി ജാനകിയോട് പറഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും സത്യങ്ങൾ ജാനകി അറിഞ്ഞ സ്ഥിതിക്ക് എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.